നമസ്കാരം. എഴുത്തച്ഛനെക്കുറിച്ച് ചില വർത്തമാനങ്ങൾ പറയേണ്ട കാലം കൂടിയാണ് ഇത്. എഴുത്തച്ഛനെ നമുക്കറിയാം എന്നാണ് നമ്മുടെ ധാരണ. എന്നാൽ ഇപ്പോഴും നമ്മൾ അറിയുന്ന എഴുത്തച്ഛൻ ഒരു മിത്തുപോലെ നമുക്ക് പിടിതരാതെ നടക്കുന്ന ഒരു എഴുത്തച്ഛനാണ്. സമീപകാലത്ത് എഴുത്തച്ഛനെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ മലയാളിക്ക് നൽകിയ ഒരു പുസ്തകം നമുക്ക് കിട്ടി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. ആ പുസ്തകത്തിൻ്റെ പേര് തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്നാണ്. ആ പുസ്തകത്തിൻ്റെ കർത്താവായ സി രാധാകൃഷ്ണൻ ഇപ്പോഴും മലയാളിക്ക് അനുഗ്രഹമായി ജീവിച്ചിരിക്കുന്നു എന്നതും നമ്മുടെ സൗഭാഗ്യമാണ്. എഴുത്തച്ഛൻ മരിച്ചുപോയിട്ട് 450 കൊല്ലം കഴിഞ്ഞ സമയത്താണ് അദ്ദേഹത്തെ വീണ്ടും ഒരിക്കൽ കൂടി സംസാരിക്കേണ്ടതുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി മലയാള ഭാഷയുടെ മുഴുവൻ മക്കളോടും പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നത്. മലയാള ഭാഷയുടെ പിതാവാണ് എഴുത്തച്ഛൻ എന്ന് നമുക്കറിയാം. അതെങ്ങനെ വന്നു എന്ന് പലരും ഓർക്കാറില്ല. മലയാള ഭാഷ ഈ 15-ാം നൂറ്റാണ്ട് വരെ മലയാള ഭാഷ സമ്പൂർണ്ണമായിരുന്നില്ല. വട്ടെഴുത്ത്, കോലെഴുത്ത് തുടങ്ങിയ ലിപികളിൽ 30 അക്ഷരങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സംസ്കൃതത്തിൽ നിന്നോ തമിഴിൽ നിന്നോ, ഇതാണ് നമ്മുടെ രണ്ട് പ്രാചീനമായ ഭാഷകൾ, സംസ്കൃതത്തെക്കാൾ പഴക്കമുള്ള ഭാഷയാണ് തമിഴ്. ഈ രണ്ട് ഭാഷകളിൽ നിന്നും മലയാളത്തിലേക്ക് വിവർത്തനം പോലും സാധ്യമായിരുന്നില്ല. കാരണം ആ രണ്ട് ഭാഷകളിലുമുള്ള പല അക്ഷരങ്ങളും മലയാളത്തിൽ ഉണ്ടായിരുന്നില്ല. അതിനാവശ്യമായ അക്ഷരങ്ങളും കൂടി ചേർത്തിട്ടാണ്, വട്ടെഴുത്തും കോലെഴുത്തിലും ഉണ്ടായിരുന്ന അക്ഷരങ്ങൾ കൂടി ചേർത്തിട്ടാണ് 51 അക്ഷരങ്ങൾ എഴുത്തച്ഛൻ ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് മലയാള ഭാഷയെ സമ്പൂർണമാക്കിയ ആശാൻ എന്ന നിലയിലാണ്, മലയാളത്തിൻ്റെ അച്ഛൻ എന്ന രീതിയിലാണ് മലയാള ഭാഷയുടെ പിതാവ് എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത്. മറ്റൊരു കാര്യം ഉണ്ടായത്, തീർച്ചയായും അദ്ദേഹമാണ് മലയാളത്തെ അല്ലെങ്കിൽ ഭാരതീയ ഭാഷകളെ മലയാളവുമായി ബന്ധിപ്പിക്കുന്നത്. ഈ തമിഴിലെ സംസ്കൃതത്തിലെ പ്രധാനപ്പെട്ട ഇതിഹാസങ്ങളൊക്കെ മലയാളത്തിന് പരിചയപ്പെടുത്തുന്നത് അദ്ദേഹമാണ്. മഹാഭാരതം കിളിപ്പാട്ട്, രാമായണം കിളിപ്പാട്ട്, ഭാഗവതം കിളിപ്പാട്ട് തുടങ്ങി ദേവീ മാഹാത്മ്യം വരെ, ഹരിനാമകീർത്തനം വരെയുള്ള അദ്ദേഹത്തിൻ്റെ കൃതികൾ മലയാളിക്ക് ചിരപരിചിതമാണ്. ഒരുപക്ഷെ ഇത്രയേറെ വായിക്കപ്പെടുന്ന ഒരാൾ, അധ്യാത്മരാമായണം വായിക്കാനായിട്ട് മാത്രം രാമായണ മാസമായി നമ്മൾ കർക്കിടകം ആചരിക്കാറുണ്ട്. മിക്ക മുത്തശ്ശിമാരും അന്ന് ഈ രാമായണം പാരായണം ചെയ്യുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് എഴുത്തച്ഛനെ എല്ലാവർക്കും അറിയാം. എന്നാൽ എഴുത്തച്ഛൻ്റെ വ്യക്തിപരമായ വിശദാംശങ്ങൾ, അദ്ദേഹം എന്നാണ് പിറന്നത് എന്ന് പോലും നമ്മൾ വേണ്ട വിധം ഓർത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സൂക്ഷ്മമായ വിവരങ്ങൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. പക്ഷേ അധ്യാപകനായിരുന്ന ഞാൻ അധ്യാപന കാലത്ത് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പോലും മിക്കപ്പോഴും എഴുത്തച്ഛൻ്റെ യഥാർത്ഥ പേര്, നാട്, ജാതി, ജീവിതകാലം, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ദൗത്യം, അദ്ദേഹം ജീവിതത്തിൽ ഏറ്റെടുത്ത സമരം, അദ്ദേഹം അനുഭവിച്ച ത്യാഗങ്ങൾ, അതിനെക്കുറിച്ചൊന്നും വേണ്ട വിധം ധാരണ ഉണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി സി രാധാകൃഷ്ണൻ്റെ പുസ്തകം മലയാളത്തിന് വലിയ സംഭാവന ചെയ്തു എന്ന് നന്ദിപൂർവ്വം ഞാൻ ഓർത്തുകൊള്ളട്ടെ. എഴുത്തച്ഛൻ പിറക്കുന്നത് 1495-ലാണ്, മരിക്കുന്നത് 1575-ലാണ്. 80 കൊല്ലത്തെ ദീർഘായുസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. 1575 കണക്കാക്കിയാണ് അദ്ദേഹം മരിച്ചിട്ട് 450 കൊല്ലമായി എന്ന് ഞാൻ പറയുന്നത്. എഴുത്തച്ഛൻ്റെ പേര് നമ്മൾ പലപ്പോഴും ഓർക്കാറുള്ളത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്നാണ്. തുഞ്ചത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ്. അദ്ദേഹം പിറന്ന പറമ്പിൻ്റെ പേരാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് ആ പറമ്പ്. അവിടെയാണ് ഇപ്പോഴും എഴുത്തച്ഛൻ്റെ വലിയ സ്മാരകമുള്ളത്. തുഞ്ചൻ പറമ്പ് എന്നാണ് ആ പറമ്പിൻ്റെ പേര്. പക്ഷേ രാമാനുജൻ എന്ന പേര് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരല്ല. അദ്ദേഹത്തിൻ്റെ അച്ഛന് രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. മൂത്തയാൾ രാമൻ, രണ്ടാമത്തെയാൾ കൃഷ്ണൻ. ഈ ഏട്ടനെ രാമൻ പൊതുകാര്യ പ്രസക്തനായിരുന്നതുകൊണ്ട് അദ്ദേഹത്തെ നാട്ടുകാർക്കൊക്കെ അറിയാം. പക്ഷേ മഹാജ്ഞാനിയും ധ്യാനിയും ഈ പഠന തൽപരനും അന്തർമുഖനും ഒക്കെ ആയിരുന്നതുകൊണ്ട് അനിയൻ കൃഷ്ണനെ അധികമാരും അറിഞ്ഞിരുന്നില്ല. പലപ്പോഴുമൊക്കെ കൃഷ്ണനെ പുറത്ത് കണ്ടാൽ അതാരാണാ പോകുന്നത് എന്ന് നാട്ടുകാർ ചോദിക്കും. അത് നമ്മുടെ രാമൻ്റെ അനിയനാണ്, രാമൻ്റെ അനിയനാണ് എന്ന് നാട്ടുകാർ പറയും. അങ്ങനെ രാമൻ്റെ അനിയനാണ് യഥാർത്ഥത്തിൽ, ആ രാമൻ്റെ അനിയനാണ് രാമാനുജൻ എന്നറിയപ്പെട്ടത്. യഥാർത്ഥത്തിൽ എഴുത്തച്ഛൻ്റെ പേര് കൃഷ്ണനാണ് എന്ന് നമ്മൾ പലപ്പോഴും പതുക്കെ മറന്നുപോകുന്നു. ഈ ചൊൽപ്പേരിൽ യഥാർത്ഥ പേര് മറന്നുപോയി. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് പഴഞ്ഞാനത്ത് ലക്ഷ്മി മകൻ കൃഷ്ണൻ ആണ്. ലക്ഷ്മി അദ്ദേഹത്തിൻ്റെ അമ്മയാണ്, അമ്മയുടെ പേരിലാണ് അറിയപ്പെടുക. അദ്ദേഹത്തിൻ്റെ ജാതി ഏതാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കമുണ്ട്. കേരള സാഹിത്യ ചരിത്രം എഴുതിയ കാലം തൊട്ടേ തർക്കങ്ങളുണ്ട്. അദ്ദേഹം ബ്രാഹ്മണനാണ് എന്നൊരു വാദം നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം നായരാണ്, ഈ ശൂദ്ര വിഭാഗത്തിൽപ്പെട്ട നായരാണ് എന്ന അഭിപ്രായം പ്രബലമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അദ്ദേഹത്തിൻ്റെ ജാതിയെ ചൊല്ലിയുള്ള അദ്ദേഹം വൈശ്യനാണ് എന്ന അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സി രാധാകൃഷ്ണന്റെ പുസ്തകം പറയുന്നത് അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ തന്നെ സി രാധാകൃഷ്ണന്റെ തന്നെ കുടുംബ പരമ്പരയിൽ നായരായി തന്നെ പിറന്ന ഒരാളാണ്. ആ അർത്ഥത്തിൽ ശൂദ്രനാണ് എന്നുകൂടി നമുക്കറിയാം. ശൂദ്രന്മാർക്ക് അന്ന് അക്ഷരം പഠിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. അക്ഷരം പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ ബ്രാഹ്മണന്മാരാണ്. ബ്രാഹ്മണന്മാരുടെ പള്ളിക്കൂടങ്ങളിൽ ശൂദ്രനായ എഴുത്തച്ഛൻ്റെ കുടുംബത്തിന് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിന് പഠിക്കണം എന്ന് വലിയ മോഹം വരികയും നാട് വിട്ടു പോയാലേ പഠിക്കാനാവൂ എന്ന അവസ്ഥ വരികയും ചെയ്തു. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് തഞ്ചാവൂരിലെ ആധീനങ്ങൾ എന്ന് പറഞ്ഞാൽ തഞ്ചാവൂരിലെ വിദ്യാലയങ്ങളാണ്. അവിടെ എല്ലാവർക്കും പ്രവേശനമുണ്ട്. ജാതിക്ക് അതീതമായി പ്രവേശനമുണ്ടായിരുന്നു അന്ന്. അങ്ങനെ പോകാൻ പക്ഷേ അദ്ദേഹത്തിന് സാമ്പത്തിക നിലയുണ്ടായിരുന്നില്ല. അത്ഭുതകരമായൊരു കാര്യം അന്ന് സംഭവിച്ചു. ഈ എഴുത്തച്ഛൻ്റെ അല്ലെങ്കിൽ കൃഷ്ണൻ എന്ന ഈ കുട്ടിയുടെ, രാമൻ്റെയും കൃഷ്ണൻ്റെയും അച്ഛൻ്റെ സുഹൃത്തായിരുന്ന ഒരാൾ, അച്ഛൻ നേരത്തെ മരിച്ചുപോയി, അച്ഛൻ്റെ സുഹൃത്തായിരുന്ന തിരൂരിലെ പുറത്തൂർ കടപ്പുറത്തെ ധനികനായ ഒരു മുസൽമാൻ, അദ്ദേഹത്തിൻ്റെ പേര് ജലാലുദ്ദീൻ മൂപ്പൻ എന്നാണ്. അദ്ദേഹം ആ വീട്ടിൽ ഒരു വെളിപാട് പോലെ വന്ന് മോന് പഠിക്കണം എന്ന ആവശ്യം അറിയുകയും അദ്ദേഹത്തിന് പഠിക്കാൻ പോകാനുള്ള എഴുത്തച്ഛൻ എന്ന് നമ്മൾ പിൽക്കാലത്ത് വിളിക്കുന്ന കൃഷ്ണൻ എന്ന കുട്ടിയെ തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ കൊണ്ടുപോയി പഠിപ്പിക്കാനുള്ള 6 വർഷത്തെ മുഴുവൻ പഠനത്തിൻ്റെയും ചെലവുകളും അതിനുള്ള മുഴുവൻ വഴികളും മാർഗങ്ങളും അദ്ദേഹം ഉണ്ടാക്കിക്കൊടുത്തു എന്ന് ചരിത്രം. സി രാധാകൃഷ്ണന്റെ പുസ്തകം അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെയാണ് അദ്ദേഹം പഠിക്കുന്നത്. പഠിച്ചു വന്നിട്ടാണ് അദ്ദേഹം തിരൂർ, സ്വന്തം ജന്മനാട്ടിൽ തിരൂരിൽ തുഞ്ചൻ പറമ്പിൽ അദ്ദേഹത്തിൻ്റെ പള്ളിക്കൂടം തുടങ്ങുന്നത്. അതാണ് എഴുത്തച്ഛൻ്റെ കളരി. ആ കളരിയിൽ അദ്ദേഹം കാണിച്ച ആദ്യത്തെ വിപ്ലവം അന്ന് വരെ, ഒന്നാമത്തെ കാര്യം, ശൂദ്രനായ ഒരാൾ ആദ്യമായി വേദം പഠിപ്പിക്കുന്ന, അക്ഷരം പഠിപ്പിക്കുന്ന കളരി തുടങ്ങുന്നു എന്നതാണ്. രണ്ടാമത്തെ കാര്യം, അന്ന് വരെ പൂർണ്ണമല്ലാത്ത മലയാള ഭാഷയെ പൂർണ്ണമാക്കുന്നു എന്നതാണ്. മൂന്നാമത്തെ കാര്യം, ശൂദ്രനായ അദ്ദേഹം വേദം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, അവിടെ ജാതി മത ഭേദമില്ലാതെ എല്ലാ കുട്ടികൾക്കും പ്രവേശനം കൊടുക്കാൻ തീരുമാനിച്ചു. അത് പുലയനും പറയനും നസ്രാണിയും മാപ്പിളയും ഉൾപ്പെടെ അവിടെ ലഭ്യമായ അക്ഷരം പഠിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വന്ന മുഴുവൻ കുട്ടികൾക്കും അദ്ദേഹം പ്രവേശനം നൽകി എന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിപ്ലവം. അങ്ങനെയാണ് അദ്ദേഹം കളരി തുടങ്ങുന്നത്, എഴുത്തച്ഛൻ ആയി മാറുന്നത്, മലയാളത്തിൻ്റെ യഥാർത്ഥ അച്ഛനായിട്ട് മാറുന്നത്. അവിടെ പഠിപ്പിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെതിരായി കലാപങ്ങൾ തുടങ്ങുന്നത്. ഇത് രണ്ടും, ഇതൊന്നും അന്നത്തെ കാലത്തെ അടഞ്ഞുപോയ ബ്രാഹ്മണ മനസ്സിന് കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ ആലോചിക്കാൻ പറ്റിയ പാപമായിരുന്നില്ല. വെട്ടത്ത് രാജാവുമായി ബ്രാഹ്മണന്മാർ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ട് അദ്ദേഹത്തിന് വലിയ ശിക്ഷ കൊടുക്കാൻ തീരുമാനിച്ചു. ആദ്യം കൊടുത്ത ശിക്ഷ, അദ്ദേഹം ജീവിച്ചിരുന്നത് ഈ ആട്ടിയിട്ടാണ്, എണ്ണ ആട്ടുന്ന ഈ അന്ന് അക്കാലത്ത് അങ്ങനെ ഒരു പ്രത്യേക തൊഴിൽ ചെയ്തിരുന്നത് ഈ നായർ വിഭാഗത്തിൽ, ഇന്നത്തെ നായർ വിഭാഗത്തിലെ ഒരു വിഭാഗമാണ്. അവരെയാണ് നമ്മൾ ആ കാലത്ത് ഈ എണ്ണയാട്ടുകാർ എന്ന് വിളിക്കുന്നത്. കൊപ്രയും എള്ളും ആട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിൽക്കാലത്ത് ഈ മരച്ചക്കിൽ ചക്കിലാട്ടുന്ന ചക്കാല നായർ എന്ന പേരുണ്ടായത് അങ്ങനെയാണ്. അവർക്ക് ചക്കിലാട്ടുന്ന പണിയാണ്. ചക്കിലാട്ടുക എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ കൊണ്ടാണ് പലപ്പോഴും ചക്ക് പിൽക്കാലത്തൊക്കെ നമ്മൾ ആട്ടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ മൃഗങ്ങൾക്ക് പകരം മനുഷ്യൻ തന്നെ ആട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചക്ക് തിരിച്ചുകൊണ്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ട് കിട്ടുന്ന പണം കൊണ്ടാണ് അദ്ദേഹം പിൽക്കാലത്ത് ജീവിച്ചത്. അത് ഒരു വലിയ ശിക്ഷയായിരുന്നു. ചക്കാട്ടി ചക്കാട്ടി ദുർബലനായ ഈ കൃശഗാത്രനായ മനുഷ്യൻ, മഹാപണ്ഡിതനായ ഈ മനുഷ്യൻ അങ്ങനെ തീർന്നുകൊള്ളും എന്നാണ് അവർ ധരിച്ചത്. പക്ഷേ അത്ഭുതം പോലെ അദ്ദേഹം ജീവിച്ചു എന്നതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ചക്കിലാട്ടി ജീവിക്കുമ്പോൾ പലപ്പോഴും ഉണ്ടായിരുന്നത് ഒരു പറ എള്ളാട്ടിയാൽ കിട്ടുന്നത് ഒരു നാഴി നെല്ലാണ് അന്നത്തെ ഒരു കണക്ക് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെറിയ വരുമാനം കൊണ്ട് ജീവിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹത്തെ ചില പാഠങ്ങൾ പഠിപ്പിച്ചു. അദ്ദേഹമാണ് മനുഷ്യർക്ക് എന്തും ഭക്ഷിക്കാമെന്ന് പഠിപ്പിച്ചത്. ഇന്നൊക്കെ മനുഷ്യനെ ഭക്ഷണത്തിൻ്റെ പേരിൽ വേർതിരിക്കുന്ന ഒരു കാലത്ത് യഥാർത്ഥത്തിൽ ഭക്ഷണത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. അദ്ദേഹത്തിന് വലിയ വർഷകാലത്ത് വലിയ മഴ വന്നു. മഴ വന്ന് ഭാരതപ്പുഴയുടെ തീരത്ത് ചമ്രവട്ടത്താണ് ഈ ചക്ക്. ഭാരതപ്പുഴയിൽ വെള്ളം കയറുമ്പോൾ, വെള്ളം ഉയർന്നു വന്നപ്പോൾ അവരുടെ ചക്കിൻ്റെ മുറ്റത്തേക്കും വെള്ളം വന്നു. മാത്രമല്ല, അന്ന് എള്ളും കൊപ്രയും ഉണങ്ങിക്കിട്ടാത്തത് കൊണ്ട് ആരും ആട്ടാനും വരാതായി. വലിയ ദാരിദ്ര്യം വന്നു. പെങ്ങന്മാരുടെ കുട്ടികളുണ്ട് വീട്ടിൽ, അവർ പട്ടിണി കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് വീട്ടുമുറ്റത്തേക്ക് ഈ പുതുവെള്ളത്തിൽ മീനുകൾ ആർത്തലച്ച് വന്നത്. ആ മീനുകളെ കുട്ടികൾ പിടിച്ച് ചുട്ടു തിന്നുന്നത് കണ്ടുകൊണ്ടാണ് സ്വന്തം പെങ്ങന്മാർ ആർത്ത് വിളിക്കുന്നത്, ചേട്ടാ നമ്മുടെ മക്കൾ മീൻ തിന്നുന്നേ.
അപ്പോൾ അന്ന് വരെയുള്ളായിരുന്നൊരു ധാരണ, അദ്ദേഹത്തിൻ്റെ സഹോദരിമാർ പോലും വിചാരിച്ചിരുന്നത് മീൻ പോലുള്ള മത്സ്യമാംസാദികൾ വേദം പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനും ഒന്നും കഴിക്കാൻ പാടില്ല എന്നാണ്. അന്നേരത്താണ് എഴുത്തച്ഛൻ മലയാളത്തെ ഒരു വലിയ പാഠം പഠിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത്, പട്ടിണി കിടക്കുന്ന മനുഷ്യന്, വിശക്കുന്ന മനുഷ്യന് ഭക്ഷിക്കാൻ പാടില്ലാത്തതൊന്നും ഭൂമിയിലില്ല എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. മാത്രമല്ല, അപ്പോൾ നമുക്ക് മീൻ കൂട്ടാമോ എന്ന് പെങ്ങന്മാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ഉത്തരമുണ്ട്, പെങ്ങളോട് പറഞ്ഞ ഉത്തരമുണ്ട്, ഓപ്പോളെ, അങ്ങ് ഒരു കവിൾ കഞ്ഞി വെന്ത് തീരുമ്പോഴേക്കും എത്ര ആയിരം നെന്മണികളെയാണ് അങ്ങ് കൊല്ലുന്നത് എന്ന് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞാൽ സസ്യങ്ങൾക്കും ജീവനുണ്ട്, ജീവനുള്ള ഒന്നിനെയും കൊന്നു തിന്നാൻ പാടില്ല എന്നാണെങ്കിൽ കഞ്ഞി കുടിക്കാതെ ചത്തുപോകും എന്ന പോകേണ്ടി വരും എന്നല്ലേ അതിനർത്ഥം. അതുകൊണ്ട് ജന്തുക്കൾക്ക് മാത്രമായിട്ടൊരു ജീവനില്ല, സസ്യങ്ങൾക്കും ജീവനുണ്ട്. അതാണ് അദ്ദേഹം പഠിപ്പിച്ച പ്രധാനപ്പെട്ട രണ്ടാമത്തെ പാഠം. ഇങ്ങനെ നിരന്തരമായ അങ്ങനെ ആ കലാപം കൂടി ആയതോടുകൂടിയാണ് ഇദ്ദേഹത്തെ നാട് കടത്താൻ തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം നാട് വിട്ടു പോകുന്നത്. അന്യദേശങ്ങളിൽ പണിയെടുത്താണ് അദ്ദേഹം ജീവിച്ചത്. പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹത്തിന് ജന്മനാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള യോഗമുണ്ടായിട്ടില്ല. അവസാന കാലത്ത് ഈ മലയാളക്കരയിൽ കിടന്ന് മരിക്കണമെന്ന് അദ്ദേഹത്തിന് മോഹമുണ്ടായപ്പോൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ജീവനാണ് നിള, ഭാരതപ്പുഴ, അതിൻ്റെ തീരത്ത് എവിടെയെങ്കിലും കിടന്ന് മരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് അദ്ദേഹം തിരിച്ചു വരാൻ ആഗ്രഹിച്ചത്. പക്ഷെ വെട്ടത്ത് നാട്ടിലേക്ക് വരാൻ അദ്ദേഹത്തിന് പറ്റിയില്ല, വിലക്കുണ്ടായിരുന്നു, രാജവിലക്ക്. പക്ഷേ അദ്ദേഹം വെട്ടത്ത് നാടിൻ്റെ അപ്പുറത്ത് ഭാരതപ്പുഴയുടെ തന്നെ തീരത്ത് പാലക്കാട് ജില്ലയിലെ ഇന്നത്തെ ചിറ്റൂരിൽ വന്ന് ഒരു മഠം സ്ഥാപിച്ച് അവിടെയാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തെ ജീവിതം. ആ മഠം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്മാരകമായി ചിറ്റൂരിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിക്കുന്ന സ്മാരകമായി തിരൂരിൽ തുഞ്ചൻ പറമ്പുണ്ട്. ഇതാണ് എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ നൽകിയ പാഠങ്ങൾ, എഴുത്തച്ഛൻ ഉണ്ടാക്കിയ വിപ്ലവം, എഴുത്തച്ഛൻ ഉണ്ടാക്കിയ കലാപം ഭാഷയിൽ മാത്രമല്ല നമ്മുടെ ജീവിതത്തിലും സംസ്കാരത്തിലും കൂടിയാണ്. ഒറ്റ കാര്യം കൂടി ചേർത്ത് പറഞ്ഞാലേ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ദർശനം എന്തായിരുന്നു? ജീവിതത്തിൻ്റെ ദർശനം മനുഷ്യനൊന്ന്, ദൈവമൊന്ന്, ദൈവവും മനുഷ്യനും ഒന്ന്. ഈ മൂന്ന് സിദ്ധാന്തങ്ങളാണ്, മൂന്ന് ദർശനങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. മനുഷ്യനൊന്നാണ് എന്ന് സിദ്ധാന്തിക്കാൻ അദ്ദേഹത്തിൻ്റെ രചനകളിൽ ധാരാളം ഉദാഹരണങ്ങൾ, കഥകൾ, ഉപകഥകൾ ധാരാളമായി അദ്ദേഹം പഠിപ്പിച്ചു മലയാളത്തെ. മനുഷ്യനൊന്നാണ്, ദൈവം ഒന്നാണ് എന്ന് പഠിപ്പിക്കാൻ മനോഹരമായ ധാരാളം പാഠങ്ങൾ അദ്ദേഹം പകർന്നു വെച്ചു. ദൈവവും മനുഷ്യനും ഒന്നാണ് എന്ന് ചേർത്തു പറയാനും അദ്ദേഹത്തിന് ധാരാളം ഉദാഹരണങ്ങൾ ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സിദ്ധാന്തം കൊണ്ട് പഠനം നടന്നത് സത്യത്തിൽ ഈ ഹൈന്ദവ സമൂഹത്തിലെ പുരാണേതിഹാസങ്ങൾ എഴുതിയ, മഹാകീർത്തനങ്ങൾ എഴുതിയ, ഹരിനാമ കീർത്തനം പോലെ എല്ലാ ദിവസവും ഹൈന്ദവ ഭവനങ്ങളിൽ പ്രാർത്ഥനാ മന്ത്രമായി ഉരുവിടുന്ന കൃതികൾ മാത്രമല്ല, ഈ ഹിന്ദു സമൂഹത്തിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വിപ്ലവം ഉണ്ടായത്. മനുഷ്യനൊന്നാണ്, ദൈവം ഒന്നാണ്, മനുഷ്യനും ദൈവവും ഒന്നാണ് എന്ന സിദ്ധാന്തം പതുക്കെ പതുക്കെ അയൽ സമൂഹങ്ങളിലേക്കും അല്ലെങ്കിൽ സഹോദര സമുദായങ്ങളിലേക്കും പടർന്നു കയറി. ഇദ്ദേഹം മരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1575-ലാണ്. അടുത്ത കാൽനൂറ്റാണ്ടുകൊണ്ട് പുതിയ ചില സംഭവങ്ങൾ മലബാറിലുണ്ടായി. അതിലൊന്നാണ് മാപ്പിളപ്പാട്ട് എന്നൊരു ശാഖയുണ്ടായത്. മാപ്പിളപ്പാട്ടിൽ ആദ്യമുണ്ടായ കൃതിയുടെ പേര് മുഹിയുദ്ദീൻ മാല എന്നാണ്. അതിൻ്റെ കർത്താവ് കോഴിക്കോട്ടെ മഹാമതപണ്ഡിതനായിരുന്ന ഖാസി മുഹമ്മദ് എന്നാണ്. ഖാസി മുഹമ്മദിൻ്റെ കാവ്യത്തിൻ്റെ സാരമെന്താണ് എന്ന് പരിശോധിച്ചാൽ എഴുത്തച്ഛൻ എങ്ങനെയാണ് മാപ്പിളമാരെ സ്വാധീനിച്ചത് എന്ന് മനസ്സിലാവും. എഴുത്തച്ഛൻ ചെയ്തത് സംസ്കൃത കാവ്യങ്ങളിൽ നിന്ന് മലയാളത്തിലേക്ക് ഒരു വലിയ പാഠം പഠിപ്പിക്കുകയാണ്. മതം മനുഷ്യനൊന്നാണ്, മനുഷ്യനൊന്നാണ്, ദൈവം ഒന്നാണ്, ദൈവവും മനുഷ്യനും ഒന്നാണ് എന്ന പാഠം. ഇതേ പാഠം ബഗ്ദാദിലെ സൂഫി വര്യനായിരുന്ന ഒരു മുസ്ലിം ആത്മീയ നേതാവിൻ്റെ ചരിത്രത്തെ മലയാളീകരിച്ച് മലയാളിക്ക് അറബി മലയാളം ഭാഷയിൽ എഴുതി മലയാളിക്ക് പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു ഖാസി മുഹമ്മദ്. എന്ന് പറഞ്ഞാൽ എഴുത്തച്ഛൻ മലയാളത്തിൽ നിന്ന് ലോകത്തിന് കൊടുത്ത അതേ പാഠം ലോകത്തിൽ നിന്ന് മലയാളത്തിലേക്ക് കൊണ്ടുവന്ന് രണ്ടായി സമാന്തരമായി സഞ്ചരിച്ചിരുന്ന രണ്ട് ആത്മീയ ധാരകളെ, സൂഫിസത്തെയും അദ്വൈതത്തെയും ഒരുമിപ്പിക്കുന്ന ഒരു വലിയ ദൗത്യം കൂടി എഴുത്തച്ഛൻ നിർവഹിച്ചു. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ഭാഷയുടെ, സംസ്കാരത്തിൻ്റെ, മാനവികതയുടെ, ആത്മീയതയുടെ പിതാവാണ്. എല്ലാ അർത്ഥത്തിലും എല്ലാ സമുദായങ്ങളും ഒരുപോലെ അംഗീകരിക്കേണ്ട, വാഴ്ത്തേണ്ട, ആദരിക്കേണ്ട നേതാവാണ് എഴുത്തച്ഛൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. എഴുത്തച്ഛൻ മരിച്ചുപോയിട്ട് 450 കൊല്ലമായ ഈ സമയത്ത് അക്ഷരാർത്ഥത്തിൽ എഴുത്തച്ഛനെ സമ്പൂർണ്ണമായി ഉൾക്കൊണ്ട് ആദരിക്കാനുള്ള മനസ്സ് മലയാളികൾക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.